ഈസ്റ്റർ ദിനമായ ഞായറാഴ്ച റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി പൃഥ്വിരാജ് സുകുമാരൻ കേന്ദ്ര കഥാപാത്രമെടുത്ത ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ആടുജീവിതം എന്ന് പറയുന്ന സിനിമയുടെ നാലാം ദിവസമായ ഞായറാഴ്ച ദിനം world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജ് സുകുമാരനെ കേന്ദ്ര കഥാപാത്രമാക്കി ബ്ലെസ്സി അണിയിച്ചൊരുക്കിയ ചലച്ചിത്രാവിഷ്കാരമായിരുന്നു ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയുള്ള ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രത്തിന് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഓരോ ദിവസം സ്വന്തമാക്കിയത്. മലയാളത്തിൽ അതിവേഗത്തിൽ അൻപത് കോടി എന്ന് പറയുന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ആട് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. മൂന്ന് ദിവസം കൊണ്ട് നാൽപ്പത്തി ഒമ്പത് കോടി രൂപ സ്വന്തമാക്കിയ ചിത്രം ഇന്ന് ഞായറാഴ്ചത്തെ പ്രീ സെയിൽ ബുക്കിംഗ് ന്യൂൺ ഷോയുടെ പ്രീ സെയിൽ ബുക്കിങ്ങിലൂടെ മാത്രം മൂന്ന് ദിവസം കൊണ്ട് അൻപത് കോടി എന്ന് പറയുന്നത് മാന്ത്രിക സന്ധ്യ സംഖ്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്നും റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇരുപത് കോടിക്ക് മുകളിൽ വരെ ഇന്ന് കളക്ഷൻ ഉയരാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ അവധി ദിവസത്തിനോടൊപ്പം തന്നെ ഈസ്റ്റർ ദിനം കൂടി ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും തന്നെ എക്സ്ട്രാ ഷോസ് തന്നെയാണ് ചാർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ ആറ് മണി മുതൽ രാവിലെ എട്ട് മണി മുതൽ തന്നെ മിക്ക സ്ഥലങ്ങളിലും ചിത്രത്തിന് സ്പെഷ്യൽ ഷോകൾ തന്നെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് തന്നെ ചിത്രത്തിന് വലിയൊരു കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഞായറാഴ്ച കേരള കളക്ഷൻ മാത്രം എക്സ്പെക്ട് ചെയ്യുന്നത് എട്ട് കോടിക്ക് മുകളിലാണ്. അതോടൊപ്പം തന്നെ ചിത്രത്തിന് തമിഴ്നാട്ടിലും അവിടെ ചിത്രത്തിന് തമിഴ്, തെലുങ്ക്, ഹിന്ദി പതിപ്പുകൾക്കെല്ലാം തന്നെ മികച്ച അഭിപ്രായം നേടിയതുകൊണ്ട് തന്നെ അവിടെ കളക്ഷൻ ഉയർന്നിട്ടുണ്ട്. ചിത്രത്തിന്റെ കളക്ഷൻ തമിഴ്നാട്ടിൽ മാത്രം ഏകദേശം ഒരു കോടി ഒന്നര കോടി കഴിഞ്ഞിരിക്കുകയാണ് തമിഴ് വേർഷൻ മാത്രം. മലയാളത്തിനേക്കാൾ കൂടുതൽ തമിഴ് വേർഷനാണ് അവിടെ കളക്ഷൻ ഉയരുന്നത്. അതായത് തമിഴ് പ്രേക്ഷകരും ഈ ഒരു സിനിമയെ അക്സെപ്റ്റ് ചെയ്തെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അത് തന്നെയാണ് തെലുങ്കിലും ഹിന്ദിയിലും നമുക്ക് കാണാൻ സാധിക്കും. എന്തൊക്കെയുള്ള എല്ലാ തരത്തിലും ഈ ഒരു സിനിമ വലിയൊരു സക്സസിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഞായറാഴ്ച വേൾഡ് വൈഡായിട്ട് ഇരുപത് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയാണ് ചിത്രം. നാല് ദിവസം കൊണ്ട് തന്നെ എഴുപത് കോടി സ്വന്തമാക്കുന്ന ചിത്രം ഈ വരുന്ന അഞ്ചോ ആറോ ദിവസങ്ങൾ കൊണ്ട് തന്നെ നൂറ് കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യയെ സ്വന്തമാക്കുന്നതാണ് അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് ലോക സിനിമയ്ക്ക് മുമ്പിൽ ബ്ലെസ്സി പൃഥ്വിരാജ് നൽകിയിരിക്കുന്ന മലയാള സിനിമയ്ക്ക് അഭിനന്ദിക്കാവുന്ന അല്ലെങ്കിൽ സമ്മാനാർഹമായിട്ടുള്ളൊരു ഗിഫ്റ്റ് തന്നെയാണ് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം വരുന്ന ദിവസങ്ങളും ഇതേ വിജയക്കുതിപ്പ് തുടരട്ടെന്നും മലയാള സിനിമകളുടെ എക്കാലത്തെയും വലിയൊരു വിജയമായിട്ട് ആടുജീവിതം മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചാണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.